Morning.
പിന്നെ ഇത് കണ്ണൂരിന്ന് ഷീന എന്ന് പറഞ്ഞ കുട്ടിയാണേ.
ഓക്കെ.
വീഡിയോസ് എല്ലാം കാണലുണ്ട്, നന്നായിരിക്കുന്നു.
Thank you. Thank you.
ഉം, പിന്നെ നിന്റെ വിഷമം കാണുമ്പോ എനിക്ക് സങ്കടമുണ്ട് കേട്ടോ, മോനെയും മോളെയും എല്ലാം കാണുമ്പോ.
അതെയോ?
ഉം.
ആ.
പിന്നെ നീ അധികം റിയേറ്റീവ് വീഡിയോ ഇടണ്ട മോളെ.
അല്ല, ഞാൻ അങ്ങനെ ആ, ആ, ചിലതിന് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് റിയാക്ട് ചെയ്തു പോകുന്നതാണ്.
വേണ്ട, അവരാരെ വില കുറയുന്ന എന്തിനാ?
ആ, എല്ലാവരും എന്നോട് അങ്ങനെ പറയാറുണ്ട്, മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്, മൗനമാണല്ലോ ഏറ്റവും കൊടുക്കാവുന്ന മറുപടി.
ആ ആ അതെ, അതല്ലേ ശരി. പിന്നെ നീ എന്തിനാ ലിസ്ത പാലക്കിനെ വെറുതെ നീ ഓള് ചൊറിയുന്നുണ്ടെങ്കിൽ നീ അങ്ങ് ചൊറിയാൻ പോണ്ട.
ഉം. ആ സ്ത്രീ വെറുതെ ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കും.
അത് ശരി. ഇത് ഇപ്പൊ ഒരു മൂന്ന് നിന്റെ ആ ലഹങ്ക കൊടുക്കുന്നതിനെ പറ്റി അത് കണ്ടതിന് ശേഷം ലസിത പാലക്കിന്റെ മൂന്ന് വീഡിയോസ് ഞാൻ കണ്ടത്.
ഉം.
എന്തിനാ ഓളെ വായിലിരിക്കുന്ന വെറുതെ, ഓളയോ മോശം. പിന്നെ നീ എന്തിനാ ഓളെ വിട്ട് ഇതാക്കണ്ട, വെറുപ്പിക്കണ്ട. അതിനും ജനങ്ങൾക്കും വെറുപ്പ് വരുമല്ലേ ചെയ്യാ.
അല്ല, ലെഹങ്ക കൊടുക്കുന്നതും ഓളും തമ്മിൽ എന്താ പ്രശ്നം?
അതുകൊണ്ട് അല്ല, ലഹങ്കന്റെ സാരല്ല, ലഹങ്ക ഞാൻ കണ്ട് അത് ഓക്കെ അതല്ലേ തന്നെ.
ഉം.
പക്ഷെ അതിന് ശേഷം നമ്മളെ മറ്റേ മോൻ കേക്ക് മുറിച്ചിട്ട് ഇതാക്കുന്നതെല്ലാം കണ്ടില്ല. അപ്പൊ കേസ് കൊടുക്കുന്നത് അങ്ങനെയെല്ലാം കേൾക്കുമ്പോ നമുക്ക് വിഷമം തോന്നുന്നു.
അല്ല, ഓളത് എൻ്റെ മക്കൾ കേക്ക് മുറിച്ചതിന് ഓള് കേസ് കൊടുക്കുകയാണെങ്കിൽ ഓള് കൊടുക്കട്ടെ.
ഉം.
അങ്ങനെയാണെങ്കിൽ ഈ ജനതയുടെ മുഴുവനും ആൾക്കാരുടെ പേരിൽ ഓള് കേസ് കൊടുക്കേണ്ടി വരും.
പാവം മോളല്ലേ. അല്ലപ്പ മോൻ പാവല്ലേ.
ജയവും തോൽവിയുമൊക്കെ ജയവും തോൽവിയും ഒക്കെ ഈ രാഷ്ട്രീയത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്.
പറഞ്ഞത് ശരിയന്നെ.
ആ, പണ്ട് അല്ല, പണ്ടൊക്കെ ഞങ്ങളുടെ നാട്ടിലേ ആ, ഏതെങ്കിലും സ്ഥാനാർത്ഥി തോറ്റാൽ ആ, സ്ഥിരമായിട്ട് പറയുന്നൊരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു, ആരാ മോനെ തെങ്ങുമ്മൽ ഞാനാണുമ്മ ഇന്ന ആളുടെ പേര് പറഞ്ഞിട്ട്.
പക്ഷെ മോനെ പറ്റിട്ടെല്ലാം പറയുമ്പോ എനിക്ക് ഉം, ഉം,
ഏ ആ അന്നൊക്കെ സ്ഥാനാർത്ഥി കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് പോലീസുകാർക്ക് ഇത് തന്നെ ആയിരുന്നു പരിപാടി.
ഉം. പഠിച്ചു. പക്ഷെ ആ കേക്ക് മുറിച്ച് കണ്ണ് പൊത്തി പൊട്ടിച്ച് മോനെ തീവ്രവാദിയായിട്ടെല്ലാം സ്വീകരിക്കുമ്പോ എനിക്കിപ്പോ ഒരു നമുക്കും ഇല്ലേ മക്കള്, അതുകൊണ്ട് അതിനെ പറയുമ്പോ ഭയങ്കര വിഷമാ.
ഒരു ഫോട്ടോന്റെ മുകളിൽ കണ്ണ് കുത്തിന്ന് വെച്ചിട്ട് അതെങ്ങനെ ത്രീ തീവ്രവാദിയാവും? അതൊന്ന് കേക്കട്ടെ.
അതെ, അതല്ലേ ഓള് പറയുന്നങ്ങനെ.
ഉം.
ഉം.
അങ്ങനെയാണെങ്കിൽ ചോദിക്കട്ടെ, നമ്മളൊക്കെ പണ്ടൊക്കെ നിങ്ങളൊക്കെ നിങ്ങളും ഞാനൊക്കെ ഉണ്ട് ഈ ചിത്രം ആ, മറ്റേ ആ പുസ്തകത്തിൻ്റെ പുറത്ത് ഓരോരോ സീനറി ഉണ്ടാവുമല്ലോ, അതിൻ്റെ മുകളിലൊക്കെ എന്തൊക്കെ വരച്ചു കൂട്ടിയിട്ടുണ്ട്.
അതെ ശരിയാണ്. അതെ.
തീവ്രവാദിയായത് കൊണ്ടാണോ?
എന്താ പറ.
എൻ്റെ മക്കൾ അങ്ങനെ ആയിട്ടുണ്ടേ അത് കാരണക്കാരത്തി അവളാണ്.
ആ.
ചൈൽഡുകാരെയാണ് ഇത് ഏറ്റെടുക്കേണ്ടത്.
ഉം. പോട്ട് സാരല്ല, ഇനി നീ അങ്ങനെ റിയാക്ട് വീഡിയോ ഇടണ്ടപ്പാ.
ഉം, ഉം.
അതിനുള്ള റീ- അതിനുള്ള ഇതൊന്നും വേണ്ട, റീച്ച് ഒന്നും വേണ്ട. എനിക്ക് നിന്റേതായ റീച്ച് ഇല്ലേ.
റീച്ചിനല്ല, ഏത് എൻ്റെ മകൻ തന്നെയാണ് ഇത് മുൻകൈ എടുത്ത് അവൻ തന്നെയാണ് ഇതിട്ടത്. ഇത് അവൻ ഇട്ടിട്ടില്ലേ, അവൻ അവൻ സ്വന്തമായിട്ടൊരു പേജ് തുടങ്ങിയിട്ട് അവക്കെതിരെ സംസാരിക്കും എന്ന് പറഞ്ഞവനാണ് അവന്.
ഉം, വേണ്ട, മോനോട് അങ്ങനെയൊന്നും ചെയ്യണ്ടെന്ന് പറ. മോൻ വളർന്നു വരണ്ടല്ലേ.
നിങ്ങൾ ലസിതന്റെ എന്തെങ്കിലും കുടുംബങ്ങാനാണോ?
അയ്യോ അല്ല അല്ലേ അല്ല, ഞാൻ നിന്റെ വീഡിയോസ് എല്ലാം കാണുന്നുണ്ട്. ഒരു ഫോട്ടോ വായിക്കണം എന്നുണ്ട്, പക്ഷെ സാമ്പത്തികം അതിന് സമ്മതിക്കുന്നില്ല. അതിന് സാമ്പത്തികം എല്ലാം വരട്ടെ, എന്റെ മക്കൾ പഠിക്കുന്നതാണ്.
ഉം, ഉം. അതെയോ?
ആ, പിന്നെ നീ പറശ്ശിനിക്കടവ് വന്നില്ല, അത് ഭയങ്കര ഇതായി പോയിട്ടോ. തലേന്ന് ഞാൻ കണ്ടിന് കണ്ണൂരേക്ക് വരുന്നുണ്ട് എന്ന് പറയുന്ന വീഡിയോസ് ഞാൻ കണ്ടിന്.
ഉം, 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 ഉം.
ഏ, പിന്നെ കണ്ണൂര് വന്നതിന് ശേഷമുള്ള വീഡിയോസ് ആണ് ശേഷം ശരിയാ നമ്മൾ ഒന്ന് പറശ്ശിനിക്കടവ് വന്നിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റിയിരുന്നു നേരിട്ട് വെച്ച്.
ഉം, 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 ഉം.
പിന്നെ
പിന്നെ
ഇപ്പെന്തുണ്ട്?
ഓ
ആരോഗ്യം ശ്രദ്ധിക്കണം കേട്ടാ.
ഓ ശ്രദ്ധിക്കാം.
ഉം.
ഉം, ഉം.
പിന്നെ പിന്നെന്തുണ്ട്?
വേറെന്ത്, അങ്ങനെ പോകുന്നു.
അങ്ങനെ പോകുന്നില്ലേ? ഉം.
ഉം.
കൊറേ ദിവസമായി ഞാനിങ്ങനെ ട്രൈ ചെയ്യുന്നു, കിട്ടുന്നില്ല.
ഉം, അതെയോ?
സംസാ- ഇരുന്ന് സംസാരിക്കാൻ.
ഞാനങ്ങനെ ഫോൺ അറ്റൻഡ് ചെയ്യാറില്ല, കുറവാണ് അറ്റൻഡ് ചെയ്യുന്നത്.
ഉം. ഇപ്പൊ കിട്ടിയത് ദൈവാധീനം വിചാരിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഉം. ഞാനൊരു വാട്സപ്പിൽ വാട്സപ്പിൽ കോൾ ചെയ്തിനി, കൊറേ ചെയ്ത് കിട്ടുന്നില്ല. രണ്ട് ഫോട്ടോ ഇട്ട് ആ വേറെ ആരെങ്കിലും വിചാരിക്കട്ടെ, ഫോട്ടോ ഇട്ട് ഞാനാന്ന് അറിയാൻ വേണ്ടിട്ട് ഒരു ഫോട്ടോ ഇട്ട്, ഷീനാന്ന പേര്.
ആ, അതെയോ? അത് നോക്കലില്ലേ, ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ടേ.
ആ, ഞാനെന്നിട്ട്
അപ്പോൾ ഇത് നോക്കാനിരിക്കുമ്പോൾ അതിനായിട്ട് പിന്നെ നമ്മുടെ ഒരു സമയം തന്നെ പോവും.
ആ, ആ, അപ്പൊ ഞാനെന്തൊക്കെ പിന്നെ എടുക്ക വീഡിയോ നോക്കണ്ട ഇതാക്കണ്ട ചോദിച്ചിട്ട് പിന്നെ ആളെ തിരിയണ്ടേന്ന് ചോദിച്ചിട്ട് ഞാൻ എന്റെ ഒരു ഫോട്ടോ കൂടി ഇട്ടിട്ട് എന്ന് സംസാരിക്കാനാന്ന് പറഞ്ഞിട്ടിട്ടത്.
അതുകൊണ്ടാണ്. ആ ആ ആഹാ.
ഉം, ആ.
അങ്ങനെ അങ്ങനെ.
ഉം, മോള് പോയാ? രണ്ടാളും പോയാ?
ഓ, മക്കൾ രണ്ടാം ക്ലാസ് പോയി.
രണ്ടാളും പോയി. പിന്നെ ഉം.
ആ ആ ആ.
ഒരു ഒരു വില്ലമ്മ ചോദിച്ചെന്ന് പറഞ്ഞേ.
ഓ, പറയാ പറയാ പറയാ.
ആ, ശരി, ഓക്കെ, ഇതാ കാണലുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഉം, ആ ഓക്കെ, ശരി ശരി.
ഏതായാലും thank you.
ആ.
എന്നാൽ ശരി കേട്ടോ.
ആ.
Okay okay.